എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ബജാജിൻ്റെ 2025 മോഡൽ ചേതക്കാണ്. ഒരു ഇലക്ട്രിക് വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് പോണത്. അതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇത് റിക്വസ്റ്റായിട്ട് എടുത്തിട്ട് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടാ, റിക്വസ്റ്റാണ്. മൂന്ന് വേരിയൻറ്റുകളിലായിട്ടാണ് ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൽ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ fob key, touch screen. Range പറയണമെന്നുണ്ടെങ്കിൽ ഏകദേശം 153 കിലോമീറ്ററാണ് റേഞ്ച് പറയണത്. 73 കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ടോപ്പ് സ്പീഡ് പറയണത്. പിന്നെ ഇത് ഫുള്ള് മെറ്റൽ ബോഡിയാണ്. അതുപോലെ തന്നെ IP67 water resistant ആണ് വാഹനം. ഏകദേശം ഈ ഒരു ലെവലിൽ നമുക്ക് വെള്ളത്തിൽ കൂടെ ഓടിച്ചാലും വാഹനത്തിൽ വെള്ളം കാര്യങ്ങളൊന്നും കയറില്ല, ബാറ്ററിക്കൊന്നും യാതൊരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റുകളിൽ നമുക്ക് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ തന്നെ ടച്ചാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ മിഡിൽ വേരിയൻ്റ് ആയിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളിപ്പോൾ ഡെയിലി യൂസാണ്, ഡെയിലി പർപ്പസാണ്. നമ്മൾ പല സ്ഥലത്തും വണ്ടി കൊണ്ടുപോയിക്കും, പല സ്ഥലത്തും പല ആൾക്കാരും കയറിയിരിക്കും, വണ്ടിയുമേ കയറിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെയുള്ള സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ടച്ചിലൊക്കെ കുത്തി ടച്ചൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാകും. പക്ഷേ ടച്ച് അല്ലാത്തൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മിഡിൽ വേരിയൻ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പേടിയും കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. ടോപ്പ് വേരിയൻറ്റിലും അതുപോലെ തന്നെ മിഡിൽ വേരിയൻറ്റിലാണ് നമുക്ക് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ബൂട്ട് സ്പേസ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏകദേശം 35 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് തന്നെ. നിങ്ങൾ നോക്കി നോക്കിയേ, ഒന്ന് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നോക്കിയേ, അത്യാവശ്യം കണ്ടോ ഇത്ര, അതായത് എൻ്റെ കയ്യിൻ്റെ ഇതൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു അളവോളം ഉള്ളിലേക്ക് ഉണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ ചാർജറിൻ്റെ സംഭവങ്ങളാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓഫ് ബോർഡ് ചാർജിങ് ആണ്, മറ്റേത് ഓൺ ബോർഡ് ചാർജിങ് ആണ്. ഈ ഓഫ് ബോർഡ് ചാർജിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂളിംഗ് ഫാനും കാര്യങ്ങളൊക്കെ പുറത്തായിരിക്കും. പക്ഷേ ഓൺ ബോർഡ് ആണെന്നുണ്ടെങ്കിൽ ആ ജസ്റ്റ് ഒരു കേബിൾ, ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ആ ഒരു മൊബൈലിൻ്റെ കേബിൾ പോലെ ഒരു കേബിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് നേരിട്ടിട്ട് കണക്ട് ചെയ്തിട്ട് വണ്ടിയിൽ കുത്താനായിട്ട് സാധിക്കും. അതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഉള്ളിൽ തന്നെയായിരിക്കും വരിക. സ്പേസ് പറഞ്ഞതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൽ നമുക്ക് ഈ ഫ്രണ്ട് സൈഡിൽ ഒരു ഗ്ലോ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം 5 ലിറ്ററാണ് ആ ഒരു ഗ്ലോ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ടോപ്പ് വേരിയൻറ്റിൽ നമുക്ക് ഫോബ് കീയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കാറിൻ്റെ സെൻസർ കീ പോലത്തെ കീയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മിഡിൽ വേരിയൻറ്റിൽ അങ്ങനത്തെ കീയും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ നോർമൽ ടൈപ്പ് കീയും കാര്യങ്ങളാണ് വരുന്നത്. ടോപ്പ് വേരിയൻറ്റിൽ ഏകദേശം ഒരു 3 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു 80% നമുക്ക് ചാർജിങ് കാര്യങ്ങളൊക്കെ കിട്ടും. മിഡിൽ വേരിയൻറ്റിലാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു 3.5 മണിക്കൂറും കാര്യങ്ങളൊക്കെ നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരും. ബേസ് മോഡലാണെങ്കിൽ അതൊരു 4 മണിക്കൂർ നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരും. ടോപ്പ് വേരിയൻറ്റിലും മിഡിൽ വേരിയൻറ്റിലും ഏകദേശം 3.5 കിലോ വാട്ട് ബാറ്ററിയാണ് നമുക്ക് വരുന്നത്. പക്ഷേ നമ്മുടെ ബേസ് വേരിയൻറ്റിൽ 2.9 കിലോ വാട്ട് ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചാർജിങ്ങിൻ്റെ മാറ്റം, കപ്പാസിറ്റിയുടെ മാറ്റം ഈ ബേസ് മോഡലിൽ ഉണ്ടാവും. പിന്നെ ഇതിന് നമുക്ക് DRLും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് കണ്ട വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ആ ഒരു ലുക്കാണത്, ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ. നമുക്ക് വേറൊരു കാര്യമുണ്ട്, റിവേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോളും കാര്യങ്ങളൊക്കെ എടുക്കാനും ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഓട്ടോ ഹസാർഡ് വരുന്നുണ്ട്. 3 വർഷം വാറണ്ടി പറയുന്നുണ്ട്. ഏകദേശം ഒരു 50,000 കിലോമീറ്റർ. നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടി ആയിട്ടൊരു 5 വർഷമായിട്ട് നമുക്കത് മാറ്റാനായിട്ട് സാധിക്കും. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരും. 24x7 ഇവർ നമുക്കൊരു റോഡ് അസിസ്റ്റ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ടോപ്പ് വേരിയൻറ്റിൽ 5 ഇഞ്ചിൻ്റെ ഒരു TFT display ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ TFT ഡിസ്പ്ലേയിൽ നമുക്ക് കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കാരണം വെച്ചാൽ നമ്മുടെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയുടെ ഉള്ളിൽ ആഡായിട്ട് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. വണ്ടി വരികയാണെങ്കിൽ ആ ഒരു വാഹനം ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. നമുക്ക് ആ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഫുൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ മോഡലിന് വരുന്ന റേറ്റ് ഏകദേശം 1.25ഓളമാണ്. അതുപോലെ തന്നെ മിഡിൽ വേരിയൻറ്റിന് വരുന്നത് ഏകദേശം 1.51ഓളമാണ്. ഇതിൽ എക്സ്റ്റൻഡ് വാറണ്ടിയും കാര്യങ്ങളൊന്നും പെടില്ല. എക്സ്റ്റൻഡ് വാറണ്ടി ഇല്ലാത്ത റേറ്റാണ് ഞാൻ പറഞ്ഞത്, ഓൺ റോഡ് പ്രൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിടാം. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലാണ്. ബൈ.